Hi everyone, welcome back to my channel. ഇന്ന് ഞാനൊരു round yoke pleated nighty stitch ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ മൂന്ന് ഇരുപതിന്റെ നൈറ്റി ബിറ്റാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ എടുക്കുന്ന രണ്ടേ തൊണ്ണൂറിന്റെ നൈറ്റി ബിറ്റിൽ ഈ ഒരു മോഡൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. യോക്കിന് വേണ്ടിയിട്ട് ഞാൻ ഹക്കോബ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെയിം മെറ്റീരിയലും ചെയ്യാം. നിങ്ങൾ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ടുള്ള യോക്കാണ് വെക്കുന്നതെങ്കിൽ കാൽ മീറ്റർ മെറ്റീരിയൽ വാങ്ങിച്ചാൽ മതിയാവും. നൈറ്റി ബിറ്റ് ഞാൻ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചു. ഇനി ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യാം. ലെങ്ത് മാർക്ക് ചെയ്യുമ്പോൾ താഴെ നിന്ന് മുകളിലേക്കാണ് ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. എൻ്റെ ഫുൾ ലെങ്ത് അൻപത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പൂടി കൂട്ടിയിട്ട് അമ്പത്തിനാലര ഇഞ്ചിൽ ഞാൻ ലെങ്ത് മാർക്ക് ചെയ്തു. എന്നിട്ട് അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യാം. ഇനി ഈ ഓപ്പൺ ആയിട്ടുള്ള സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാനൊരു നാലര ഇഞ്ചിൽ മാർക്ക് ചെയ്യാണ്. ഞാൻ ഫോർട്ടി സൈസുള്ള നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എക്സൽ ഡബിൾ എക്സൽ സൈസിലാണെങ്കിൽ നാല് പോയിന്റ് അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്മോൾ മീഡിയം ലാർജ് സൈസിലാണെങ്കിൽ നാലിഞ്ച് മാർക്ക് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഡബിൾ എക്സൽ ട്രിപ്പിൾ എക്സൽ ഒക്കെ സൈസ് വരികയാണെങ്കിൽ ഒരു അഞ്ച് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. നാലര ഇഞ്ച് മാർക്ക് ചെയ്ത ഈ പോയിന്റിൽ നിന്നും താഴോട്ടേക്ക് ഞാൻ ആം ഹോൾ മാർക്ക് ചെയ്യാണ്. ഏഴര ഇഞ്ചാണ് ആം ഹോൾ മാർക്ക് ചെയ്യുന്നത്. ആം ഹോൾ മാർക്ക് ചെയ്ത ഈ ലൈനിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഞാൻ സ്കെയിൽ വെച്ചിട്ട് ജോയിൻ ചെയ്യാണ്. ഇവിടെയാണ് നമ്മുടെ ചെസ്റ്റ് വരുന്നത്. ആം ഹോൾ കർവ് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനി ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. എൻ്റെ ടോട്ടൽ ഷോൾഡർ ഏഴര ഇഞ്ചാണ്. അതിൽ മൂന്നിഞ്ച് നെക്ക് വിഡ്ത്തും പിന്നെ ഞാൻ യോക്ക് രണ്ട് ഇഞ്ചിലാണ് കൊടുക്കുന്നത്. നിങ്ങൾ കൊടുക്കുമ്പോൾ യോക്ക് ഒരു രണ്ടരയോ മൂന്നോ ഇഞ്ചെങ്കിലും കൊടുക്കണം. കാരണം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് യോക്ക് കുറച്ചുകൂടി വിഡ്ത്തിൽ കൊടുത്താൽ മതിയായിരുന്നു എന്നുള്ളത്. അപ്പം നെക്കിന്റെ മൂന്നിഞ്ചും യോക്കിന്റെ രണ്ടിഞ്ചും കഴിച്ചിട്ട് ഏഴര ഇഞ്ചിന്ന് ബാക്കി രണ്ടര ഇഞ്ചാണ് ഷോൾഡർ ഉണ്ടാവുക. അതിൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പൂടി കൂട്ടിയിട്ട് ഞാൻ മൂന്നിഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾ എത്രയാണോ യോക്കിന്റെ വിഡ്ത്ത് എടുക്കുന്നത് അത് മൈനസ് ചെയ്തിട്ടാണ് ബാക്കി മാർക്ക് ചെയ്യേണ്ടത്. അതായത് നിങ്ങളിപ്പോൾ രണ്ടര ഇഞ്ചാണ് യോക്കിന്റെ വിഡ്ത്ത് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഷോൾഡർ മൂന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. നിങ്ങളത് കാൽക്കുലേറ്റ് ചെയ്താൽ പെട്ടെന്ന് മനസ്സിലാവും. ഇവിടെ നിന്നും താഴോട്ടേക്ക് ഞാൻ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യാണ്. നെക്ക് ലെങ്ത് അഞ്ച് ഇഞ്ചാണ്. അതിന്റെ കൂടെ യോക്കിന്റെ വിഡ്ത്തായ രണ്ട് ഇഞ്ച് കൂടി ആഡ് ചെയ്തിട്ടാണ് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ രണ്ടര ഇഞ്ചാണ് യോക്കിന്റെ വിഡ്ത്ത് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഏഴര ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. ഈ സെയിം അളവ് തന്നെ ഫോൾഡഡ് ആയിട്ടുള്ള ഈ സൈഡിൽ കൂടി മാർക്ക് ചെയ്യാണ്. എന്നിട്ട് അത് സ്കെയിൽ വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി ഈ കോണിൽ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം യോക്കും സ്ലീവും ഒക്കെ കാണിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. കട്ട് ചെയ്യുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇതിലേക്ക് കട്ട് ചെയ്യരുത്, ഇതിലൂടെ കട്ട് ചെയ്തിട്ടാണ് പോവേണ്ടത്.
നെക്ക് ലെങ്ത് അഞ്ചിഞ്ചായിരുന്നു, അതിവിടെ മാർക്ക് ചെയ്തിട്ട് ഒരു നോച്ച് കൊടുക്കാം. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് ഇടുന്ന സമയത്ത് ഈ മാർക്കിൽ നിന്നും ഇങ്ങോട്ടേക്കാണ് പ്ലീറ്റ്സ് ഇടേണ്ടത്. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആം ഹോളിന് ചുറ്റും ടാപ്പ് വെച്ചിട്ട് അളവെടുക്കാം. ഇങ്ങനെ അളവെടുത്തപ്പോൾ എനിക്ക് പത്തര ഇഞ്ചാണ് കിട്ടിയത്. അതുകൊണ്ട് സ്ലീവിന്റെ വിഡ്ത്ത് അതിൽ നിന്നും ഒരു ഇഞ്ച് കുറച്ചിട്ട് ഒൻപതര ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. നൈറ്റി കട്ട് ചെയ്തിട്ട് നമുക്ക് ഇത്രയും ഭാഗമാണ് ബാക്കിയുള്ളത്. ഇതിൽ നിന്ന് യോക്ക് കൂടി കട്ട് ചെയ്യുകയാണെങ്കിൽ ചെറിയ സ്ലീവ് മാത്രമേ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. യോക്ക് സെപ്പറേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് എനിക്കിതിൽ നിന്നൊരു ത്രീ ഫോർത്ത് സ്ലീവ് വരെയും കട്ട് ചെയ്യാം. ഞാനൊരു ഒൻപത് ഇഞ്ചുള്ള സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് പത്തര ഇഞ്ചിൽ ഞാൻ സ്ലീവ് ലെങ്ത് മാർക്ക് ചെയ്തു. സ്ലീവ് വിഡ്ത്ത് ഞാൻ ഒൻപതര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സ്ലീവിന്റെ ക്യാപ് ഹൈറ്റ് മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് സ്ലീവ് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തു. തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ട് സ്ലീവ് ഓപ്പണിംഗ് എട്ട് ഇഞ്ചിലാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഈ രണ്ട് മാർക്കിങ്ങുകൾ ജോയിൻ ചെയ്തതിന് ശേഷം സ്ലീവ് കട്ട് ചെയ്ത് മാറ്റാം. നിങ്ങൾക്ക് സ്ലീവ് ലെങ്ത് കൂടുതൽ വേണമെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് കേട്ടോ ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പതിനാറ് ഇഞ്ചുള്ള സ്ലീവ് കിട്ടും. യോക്കിന് വേണ്ടിയിട്ട് എടുത്ത മെറ്റീരിയൽ ഞാൻ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചു. ഞാൻ ഇതിൽ ലൈനിങ് കൊടുക്കുന്നുണ്ട്, കാരണം ഇത് അത്ര സോഫ്റ്റ് ഹക്കോബ അല്ല. അതുകൊണ്ട് ഉൾവശത്തൊരു ചെറിയൊരു കുത്തൽ പോലെയുണ്ട്. നിങ്ങൾ എടുക്കുന്നത് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണെങ്കിൽ നിങ്ങൾക്ക് ലൈനിങ്ങിന് പകരം സെയിം മെറ്റീരിയൽ തന്നെ ഉപയോഗിച്ചാൽ മതി. അപ്പൊ ഞാൻ ലൈനിങ്ങിലാണ് ഫസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല മെറ്റീരിയൽ തന്നെ മാർക്ക് ചെയ്തോളൂ. മെറ്റീരിയൽ ഞാൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി ഫോൾഡ് ചെയ്യാണ്. ഫസ്റ്റ് നെക്ക് വിഡ്ത്ത് മൂന്നിഞ്ചും നെക്ക് ലെങ്ത് അഞ്ചിഞ്ചും മാർക്ക് ചെയ്തിട്ട് ഒരു റൗണ്ട് നെക്ക് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഈ നെക്കിന് ചുറ്റും നിങ്ങൾ എത്രയാണോ യോക്ക് ലെങ്ത് എടുത്തത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ രണ്ട് ഇഞ്ചാണ് യോക്ക് ലെങ്ത് എടുത്തത്. ഞാൻ ചുറ്റും രണ്ടിഞ്ചിൽ മാർക്ക് ചെയ്യാണ്. യോക്കിന്റെ രണ്ട് സൈഡിലും കാലിഞ്ച് വിഡ്ത്തിൽ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ തയ്യൽ തുമ്പിലൂടെയാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ടത്.
ഇതിപ്പോ നിവർത്തി നോക്കിയാൽ നമുക്ക് രണ്ട് പീസുകളാണ് കിട്ടുന്നത്. ഇതുപോലത്തെ ടോട്ടൽ നാല് പീസുകളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാൻ ലൈനിങ് വെക്കുന്നതുകൊണ്ട് രണ്ട് പീസ് ലൈനിങ്ങിലും രണ്ട് പീസ് നല്ല മെറ്റീരിയലാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ നാല് പീസും നല്ല മെറ്റീരിയൽ തന്നെ കട്ട് ചെയ്തോളൂ. ലൈനിങ് പീസ് വെച്ചിട്ട് ഞാൻ നല്ല മെറ്റീരിയൽ യോക്ക് കട്ട് ചെയ്യാണ്. അങ്ങനെ ടോട്ടൽ നാല് പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി യോക്കിന്റെ രണ്ട് പീസ് എടുക്കണം. ഞാനിപ്പോൾ ലൈനിങ് വെക്കുന്നതുകൊണ്ട് ഒരു ലൈനിങ് പീസും ഒരു നല്ല പീസുമാണ് എടുക്കുന്നത്. എന്നിട്ട് നല്ല വശത്തോട് നല്ല വശം ചേർത്ത് വെക്കുക. എന്നിട്ട് ഈ നെക്കിന്റെ അരികിലൂടെ കാലിഞ്ച് വിട്ടില് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിൽ തട്ടാതെ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല വശം മറിച്ചിടാം. എന്നിട്ട് നെക്കിന്റെ അരികിലൂടെയും യോക്കിന്റെ ഈ സൈഡിലൂടെയും ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. യോക്കിൽ പ്ലീറ്റ്സ് ഇടുന്നതിന് മുമ്പ് മെയിൻ ഫാബ്രിക്കിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്യാണ്. യോക്ക് ഞാൻ നേരെ പകുതിയാക്കിയിട്ട് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മൾ നെക്ക് ലെങ്ത് അഞ്ചിഞ്ചിൽ മാർക്ക് ചെയ്തിരുന്നു. ആ മാർക്കിംഗ് യോക്കിൽ കൂടി മാർക്ക് ചെയ്യാണ്. നെക്ക് മാർക്ക് ചെയ്ത ഇതിന്റെ ഉള്ളായിട്ടാണ് പ്ലീറ്റ്സ് ഇടേണ്ടത്. സെന്ററിൽ നിന്നും രണ്ട് സൈഡിലേക്കും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. യോക്ക് പീസ് ഇതുപോലെ അരയിഞ്ച് കയറ്റി വെച്ച് നോക്കണം. എന്നിട്ട് ഇതിന് കറക്റ്റ് ആയിട്ടാണ് പ്ലീറ്റ്സ് ഇടേണ്ടത്. അങ്ങനെ ഞാൻ യോക്കിന് കറക്റ്റ് ആയിട്ട് പ്ലീറ്റ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് യോക്ക് ഇതുപോലെ വെച്ചിട്ടാണ് പ്ലീറ്റ്സും യോക്കും അറ്റാച്ച് ചെയ്തെടുക്കേണ്ടത്. യോക്ക് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് നല്ല വശം മറിച്ചിട്ടു. ഇനി ഈ തയ്യൽ തുമ്പ് യോക്കിന്റെ സൈഡിൽ വെച്ചിട്ട് ഇതിന് മുകളിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫ്രണ്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതേപോലെ ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം ഷോൾഡർ ജോയിൻ ചെയ്യാം. ഷോൾഡർ ജോയിൻ ചെയ്തു. ഇനി ഞാൻ സ്ലീവ് ജോയിൻ ചെയ്യാണ്. സ്ലീവ് ജോയിനിങ് ഒക്കെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. സ്ലീവ് ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഫുള്ളായിട്ട് സൈഡ് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം താവ് കൂടി മടക്കി സ്റ്റിച്ച് ചെയ്തു. ഈ മോഡൽ നൈറ്റിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രണ്ടിൽ സിബ് വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ നിങ്ങൾ സിബ് വെക്കുന്നുണ്ടെങ്കിൽ ഈ സെന്ററിൽ ഒരു ഇഞ്ച് രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിട്ട് ബാക്കി ഭാഗത്താണ് പ്ലീറ്റ്സ് ചെയ്യേണ്ടത്. എന്നിട്ട് അവിടെ ഓപ്പൺ ചെയ്തിട്ട് സാധാരണ പോലെ സിബ് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഈ സ്റ്റിച്ചിങ് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് നൈറ്റി മോഡൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ.